മാർക്കറ്റിൽ ദിനം പ്രതി പുതിയ പുതിയ ബിസിനസ്സുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ബിസിനസ് കസ്റ്റമൈസ്ഡ് വാട്ടർ ബോട്ടിൽ ബിസിനസ്സാണ്. ഇതെങ്ങനെ ആരംഭിക്കാം, ഇതിലൂടെ എങ്ങനെ ലാഭമുണ്ടാക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബിസിനസ്സാണ്. എന്നാൽ പോലും ഇത് വളരെ വലിയ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഈ അടുത്ത കാലത്തൊക്കെ കസ്റ്റമൈസ്ഡ് വാട്ടർ ബോട്ടിൽ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ധാരാളം കേട്ടിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങളുടെ സമീപത്തൊക്കെ ഈ ബിസിനസ് ആരും ആരംഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണിത്. കൂടുതലായിട്ടും ഫംഗ്ഷൻസ് നടക്കുന്ന സ്ഥലങ്ങളിലാണ് ഇതിൻ്റെ ആവശ്യകത ഉള്ളത്. വെഡിങ് ഫംഗ്ഷനും ബർത്ത്ഡേ ഫംഗ്ഷനും ഒക്കെ നടക്കുന്ന സ്ഥലങ്ങളിൽ ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ വലിയ കമ്പനികളൊക്കെ അവരുടെ ബോർഡ് മീറ്റിംഗിൽ ഇത്തരത്തിലുള്ള ബോട്ടിലുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബൈക്ക് ഷോറൂമുകളിലും കാർ ഷോറൂമുകളിലുമെല്ലാം അവരുടെ ലോഗോ വെച്ചുകൊണ്ടുള്ള വാട്ടർ ബോട്ടിലുകളും ചെയ്തു കൊടുക്കാൻ പറ്റും. വലിയ വലിയ ഹോട്ടലുകളിലൊക്കെ ടിഷ്യൂ പേപ്പറിൽ പോലും ഇതുപോലെ ബ്രാൻഡുകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം വാട്ടർ ബോട്ടിൽസും നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് അവിടെ കൊടുക്കാൻ പറ്റും. അതുപോലെ ക്ലോത്ത് ഷോപ്സിലും ഒക്കെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതിൻ്റെ ആവശ്യകതയുണ്ട്. വാട്ടർ ബോട്ടിൽസ് ആവശ്യമായിട്ട് വരുന്ന കസ്റ്റമേഴ്സിനെ കവർ ചെയ്യാൻ സാധിക്കുന്ന ഇടങ്ങളിലെല്ലാം ഇതിൻ്റെ ആവശ്യം ധാരാളമായിട്ടുണ്ട്. നിങ്ങൾ ഹോട്ടലുകൾക്കാണെങ്കിലും ഫംഗ്ഷനുകൾക്കാണെങ്കിലും അവരാവശ്യപ്പെടുന്ന ലേബലിൽ വേണം നിങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട്. വെഡ്ഡിംഗ് ഫംഗ്ഷനും ബർത്ത്ഡേ ഫംഗ്ഷനും ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഫോട്ടോകളൊക്കെ ആയിരിക്കും ഈ ബോട്ടിലിൽ പ്രിൻറ്റ് ചെയ്ത് വരുന്നത്. ഷോറൂമുകൾക്കാണെങ്കിൽ അവിടെ കമ്പനിയുടെ ലോഗോസൊക്കെ ആയിരിക്കും. അങ്ങനെ അവരുടെ ആവശ്യം എന്താണോ അത് നിങ്ങൾ അതിൽ പ്രിൻറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ബിസിനസ് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ സാധിക്കും. ഒന്നാമതായിട്ട് വാട്ടർ ബോട്ടിൽസ് നിങ്ങൾ മെഷീൻ ഉപയോഗിച്ച് ഉണ്ടാക്കണം. അതിന് വലിയ കോസ്റ്റും കാര്യങ്ങളൊക്കെ ആകും. കാരണം ഒരു പ്ലാന്റ് ഉണ്ടാക്കുന്നതിന് അത്യാവശ്യം നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. അതല്ലാതെ മറ്റൊരു രീതിയിൽ ചെയ്യാൻ സാധിക്കും. ഏതെങ്കിലും ഒരു വാട്ടർ ബോട്ടിൽ കമ്പനിയുമായിട്ട് നിങ്ങൾ ലിങ്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന ഓർഡറുകളെല്ലാം നിങ്ങൾ അവരുമായിട്ട് ചേർന്ന് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ചെറിയ രീതിക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ വേണം ചെയ്യാനായിട്ട്. പിന്നീട് പോകെ പോകെ ഒരു വലിയ പ്ലാന്റൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ബിസിനസ് വലുതാക്കാൻ സാധിക്കും. ഈ വാട്ടർ ബോട്ടിലുകൾ ഓൺലൈനായിട്ട് ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിൽ വാങ്ങാൻ കിട്ടും. നിങ്ങൾക്കപ്പോൾ കുറച്ച് സാമ്പിൾസ് എടുത്തതിന് ശേഷം അതിൽ സ്റ്റിക്കർ ഒട്ടിച്ച് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലേക്ക് അത് പബ്ലിസിറ്റി കൊടുക്കാവുന്നതാണ്. വിവിധ തരത്തിലുള്ള ലേബലുകളൊക്കെ നിങ്ങൾ ഡിസൈൻ ചെയ്ത ശേഷം ഇത്തരം ബോട്ടിലുകളിൽ ഒട്ടിച്ച് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴി അത് പോസ്റ്റ് ചെയ്ത് ആൾക്കാരിലേക്ക് എത്തിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മാർക്കറ്റിംഗ് ധാരാളം സ്ഥലങ്ങളിൽ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് റെഗുലറായിട്ട് എവിടെയൊക്കെയാണോ കിട്ടുന്നത് ആ സ്ഥലങ്ങളുമായിട്ടൊരു ടൈപ്പ് ഉണ്ടാക്കി വെക്കുക. സാധാരണയായിട്ട് വെഡ്ഡിങ്ങിനും ബർത്ത്ഡേ ഫംഗ്ഷനും കമ്പനികളിലും ഷോറൂമുകളിലും ഹോട്ടലുകളിലും ജ്വല്ലറി ഷോപ്പുകളിലും ക്ലോത്തിങ് ഷോപ്പുകളിലും ഒക്കെ ഇത് നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ നിന്നെല്ലാം റെഗുലർ ബേസിസിൽ ഓർഡർ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇവൻറ്റ് മാനേജ്മെൻറ്റുകളൊക്കെ നടത്തുന്നതുമായിട്ടൊക്കെ നിങ്ങളൊരു കോൺടാക്റ്റ് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ വെഡ്ഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ നിന്ന് ഓർഡർ കിട്ടും. തുടക്കത്തിൽ നിങ്ങൾ കുറച്ച് സാമ്പിൾ ബോട്ടിൽസുകളൊക്കെ വാങ്ങിയിട്ട് സ്റ്റിക്കർ ഒട്ടിച്ച് ചെയ്താൽ മതി. പിന്നീട് വലിയ രീതിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലാന്റിനെ പറ്റിയിട്ടൊക്കെ ആലോചിക്കാവുന്നതാണ്. അപ്പോൾ വിവിധ മോഡലുകളിൽ വിവിധ സൈസിലുള്ള ബോട്ടിൽസുകളൊക്കെ ഇന്ത്യ മാർട്ട് വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ മെഷീനറീസ് എല്ലാം നല്ല കോസ്റ്റ്ലിയാണ്. വാട്ടർ ഫിൽട്രേഷൻ മുതൽ വാട്ടർ ഫില്ല് ചെയ്യുന്നത് വരെ എല്ലാത്തിനും മെഷീനറീസിന് നല്ല ചിലവാണ് വരുന്നത്. തുടക്കത്തിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. ഒരു ബിഗിനറായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ബോട്ടിൽ വാങ്ങിയിട്ട് ചെയ്യുന്നതാണ് ബെറ്റർ. ഒരു ബോട്ടിലിന് 5 രൂപ ലാഭം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാസം നല്ലൊരു തുക അതിൽ നിന്നും വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പോൾ റെഗുലറായിട്ട് ഓർഡർ കിട്ടുന്ന കമ്പനികളെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ ഓർഡർ പിടിക്കാൻ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. പോകെ പോകെ അത് നിങ്ങൾക്ക് മാറ്റം ഉണ്ടായി വരും. സോഷ്യൽ മീഡിയ വഴിയൊക്കെ നിങ്ങൾ ധാരാളം പ്രൊമോഷനും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഓർഡറുകളൊക്കെ കിട്ടി തുടങ്ങും. അപ്പോൾ ഒരു ബിസിനസ് ആശയം നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. ഈ ബിസിനസ് ആരംഭിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.